കായംകുളം മണ്ഡലത്തിലെ മലയൻ കനാലിൽ പോളയും മാലിന്യങ്ങളും വള്ളിപ്പടർപ്പുകളും നീക്കം ചെയ്യുന്ന പ്രവർത്തനം ആരംഭിച്ചെന്ന് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. കനാലിൽ നീരൊഴുക്ക് തടസ്സപ്പെട്ട സ്ഥിതിയായിരുന്നു. നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയിരുന്നുവെന്നും എത്രയും വേഗം പ്രവൃത്തി പൂർത്തീകരിച്ച് ജലനിർഗമനം സുഗമമാക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെന്നും എംഎൽഎ പറഞ്ഞു.
കായംകുളം മണ്ഡലത്തിലെ മലയൻ കനാലിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. കനാലിൽ പോളയും മാലിന്യങ്ങളും വള്ളിപ്പടർപ്പുകളും അടിഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ട സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് മഴക്കാലത്ത് മലയൻ കനാലിന്റെ ഇരുകരകളിലും വെള്ളം കയറുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കും. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പോളയും മാലിന്യങ്ങളും വള്ളിപ്പടർപ്പുകളും മറ്റും നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർക്ക് താൻ കത്ത് നൽകിയതായും എംഎൽഎ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി മലയൻ കനാലിലെ പോളകളും മാലിന്യങ്ങളും വള്ളിപ്പടർപ്പുകളും നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. ചെറുകിട ജലസേചന വകുപ്പിനാണ് നിർവഹണ ചുമതല. എത്രയും വേഗം പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ജലനിർഗമനം സുഗമമാക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതായും എംഎൽഎ അറിയിച്ചു. CD NET News, Kayamkulam.